ബോട്ടിലിന്റെ മൂടില്ലേ, ടോപ്പില്ലേ, അത് കട്ട് ചെയ്തിട്ടാണ് ഈ ടയർ ഉണ്ടാക്കിയിട്ടുള്ളത്. വാ വാ വാ. ഇതാണ് അനസിന്റെ വീട് കേട്ടോ. നാട് മൊത്തം അനസിനൂടെ അറിയപ്പെടട്ടെ അല്ലേ? എങ്ങനെയുണ്ട്? ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും lathe vlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് തിരൂര് പറവണ്ണ പുത്തങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. ഇവിടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ anas എന്ന് പറഞ്ഞൊരു മോന് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുണ്ട്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നേരെ അവന്റെ വീട്ടിലേക്ക് പോകട്ടെ. ഓക്കെ, അങ്ങനെ നമ്മൾ യൂനസ് എന്ന് പറഞ്ഞ അവരെ വീട്ടിന്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട്. ആ കാണുന്നതാണ് വീട് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. യൂനസ് എന്ന് പറഞ്ഞ ആളെ മോനാണ് anas എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പൊ അവൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ പേപ്പറിലൊക്കെ ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ അത് കണ്ടപ്പോൾ നമുക്കൊരു കൗതുകം തോന്നി. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ചെയ്യാന്നുള്ളതിലാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. നമ്മൾ പറവണ്ണ പുത്തങ്ങാടിയിലുള്ള അനസിന്റെ വീട്ടിലേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് അനസിന്റെ വീട്. ഇതിന്റെ തൊട്ടടുത്തുള്ള എല്ലാവരുടെ കുടുംബക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവന്റെ അനസിന്റെ ഫാദർ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു, യൂനസ് എന്ന് പറഞ്ഞ ആളവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനസിനോട് അവിടെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. കുറെ മുന്നേ നമ്മൾ വീഡിയോ എടുക്കാൻ വരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നമ്മൾ ഓരോരോ ഇതായിട്ടും പിന്നെ നമ്മൾ വിളിക്കുന്ന ടൈമിന് അവന് തിരക്കാവും, നമ്മൾ അവർ വിളിക്കുന്ന ടൈമിന് നമ്മൾ തിരക്കാവും, അങ്ങനെയൊക്കെ പാടായിട്ട് അയ്യോ പിന്നെ തിരക്കാവും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പൊ ഏതായാലും ഇന്നിപ്പോ എല്ലാവരും ഉണ്ട്. പിന്നെ ഇന്ന് മഴയും കുറവാണ്, പക്ഷെ നല്ല കാറ്റൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ മുന്നായിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. ഏതായാലും വാ. ഹലോ, ആളല്ലേ? ഇതാട്ടോ വീട്. ആ, അസ്സലാമു അലൈക്കും.
ആരാണ്? വാലൈക്കും സലാം.
അപ്പൊ നമ്മള് വിളിച്ചിട്ടുണ്ടായിരുന്നു, മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് അനസിന്റെ ഫാദർ യൂനുസ് അല്ലേ?
യൂനുസ്.
ഇവരെ മോനാണ് നമ്മൾ പറഞ്ഞ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. നിങ്ങളെ പേര് നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി, നിങ്ങൾ എന്താ ചെയ്യുന്നത്?
എൻ്റെ പേര് യൂനുസാണ്. ഞാൻ ഹോട്ടൽ പണിയാണ്. പിന്നെ ഇവിടെ തന്നെ.
ഇവിടെ തന്നെ അല്ലേ?
പിന്നെ ഗൾഫിൽ ഞാൻ മൂന്ന് മക്കളാണ്.
നിങ്ങൾക്ക് എത്ര മക്കളാ? 3 മക്കൾ. ഇവന് എത്രാമത്തെ ആളാ?
മൂന്ന് മക്കൾ. ഇവൻ രണ്ടാമത്തെ ആള്.
രണ്ടാമത്തെ ആളല്ലേ? എത്രയിലാ മോന് പഠിക്കുന്നത്?
ഇപ്പോൾ ഒമ്പതിലാണ് പഠിക്കണത്.
9.
ഒമ്പതിൽ പറവണ്ണ ഹൈസ്കൂളിൽ തന്നെ.
എവിടെയാണ്? പറവണ്ണ. ഞാനൊക്കെ പഠിച്ച സ്കൂൾ തന്നെ കേട്ടോ, പറവണ്ണ gvhss paravanna എന്ന് പറഞ്ഞിട്ടുള്ള ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്കൂളാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, നടക്കാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ അല്ലേ?
അയ്യോ.
ഹായ്. അപ്പൊ ഈ ഒരു മോനെ കാണാൻ വേണ്ടിയിട്ടാണ് പറവണ്ണ പുത്തങ്ങാടിയിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത്. ഇവനാണ് ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ആ സംഭവം എന്താന്നുള്ളത് നമുക്ക് ഇവനോട് തന്നെ ചോദിച്ചു നോക്കാം. പിന്നെ പറവണ്ണ പുത്തങ്ങാടിയിൽ കടലിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഇവരെ വീട് വരുന്നത്. നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്, മഴ വരാൻ സാധ്യത ഉണ്ട് തോന്നുന്നു. അതിന്റെ മുന്നേ നമുക്ക് വീഡിയോ എടുത്തിട്ട് അപ്പൊ അതിന്റെ പയ്യ അതിന്റെ ഉള്ളിലായിട്ട് ഇവന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു തരാം. മോനെ, ഇതിപ്പോ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എത്രയായി?
4 വർഷമായിട്ടുണ്ടാവും.
4 വർഷം. ഇത് ആരാണ് ഇതിന്റെ ഒരു ഇൻസ്പിറേഷനും കാര്യങ്ങളൊക്കെ?
ഇപ്പോൾ ഉമ്മ ഒക്കെ സപ്പോർട്ടാണ്.
നിങ്ങൾ എത്ര മക്കളാണ്?
ഞങ്ങൾ 3.
3 മക്കളില്ല. പിന്നെ എവിടെ പഠിക്കുന്നത്?
പറവണ്ണ GHS സ്കൂളിൽ
എത്രയില? എട്ടിലല്ലേ പറഞ്ഞേ?
ആയിട്ട്
പിന്നെ ഇത് ഇപ്പൊ ഉണ്ടാക്കിയോ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര? 4 വർഷം എന്ന് പറഞ്ഞേ.
4 വർഷം.
ഫസ്റ്റ് ഉണ്ടാക്കിയ സംഭവം എന്താന്ന് ഓർമ്മ ഉണ്ടോ?
ഇതെങ്ങനെ ഉണ്ടാക്കണം എന്ന് എങ്ങനെയാണ്, ആരെ ഇത് കാണിച്ചു തന്നത്? ഇനിയിപ്പം കാണിച്ചു തന്നതാണോ അല്ല വീഡിയോ കണ്ടതാണോ? എങ്ങനെയാണ്?
വീഡിയോ കണ്ട.
വീഡിയോ കണ്ടതാ, യൂട്യൂബിൽ നിന്ന് കണ്ടതാ, അങ്ങനെ പഠിച്ചില്ല.
ആ,
അല്ലാതെ ടീച്ചേഴ്സോ അങ്ങനെ ആരെങ്കിലും പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നോ?
അത് ആദ്യം കുറച്ച് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സബ് ജില്ലയിൽ പോയിരുന്നു.
ഈ ഒരു സംഭവമായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
അല്ല, പൂക്കൾ ഉണ്ടാക്കുമ്പോൾ സബ് ജില്ലയിൽ പോയപ്പോൾ ഫസ്റ്റ്.
സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു.
ആ, ഫസ്റ്റ് അടിച്ചു.
അതെ, വെരി ഗുഡ്. പിന്നെ അപ്പൊ സ്കൂളിൽ ഇത് പറഞ്ഞോ അങ്ങനെ ഒരു സംഭവം ഞാൻ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞോ?
ആ, അത് ചങ്ങായിമാർ ഇങ്ങനെ ടീച്ചർ എൻ്റെ അറിയാതെ ചങ്ങായിമാർ പറഞ്ഞു കൊടുക്കും ടീച്ചർമാർക്ക്.
ആള് ഭയങ്കര ഷൈയാണ് കേട്ടോ. സംസാരിക്കാൻ ഭയങ്കര ഒരു മടിയും അതേപോലെ തന്നെ ഭയങ്കര ഒരു നാണൊക്കെ ഉള്ളതാണ്. പക്ഷെ ഇവിടെ ഞാൻ അന്വേഷിച്ചപ്പം പറഞ്ഞത് ആള് ഇവിടെ ഭയങ്കര ജഗലാന്നൊക്കെ. പക്ഷെ ക്യാമറ ഓൺ ആക്കിയത് മുതൽ ആള് ഭയങ്കര എന്താ പറയാ ഡൗൺ ആയി പോയി എന്ന് തോന്നുന്നു. ആദ്യമായിട്ടാണെന്നാ പറഞ്ഞത്. അതിന്റെ ഒരു ഇതുണ്ട് സൗണ്ടൊക്കെ, അതുകൊണ്ടാണ്. പക്ഷെ മൂപ്പര് ഉണ്ടാക്കിയ സംഭവമൊക്കെ കണ്ടപ്പോ ശരിക്കും ഷോക്കായി പോയിട്ടാ. ഞാൻ കാണിച്ചു തരാം. പിന്നെ പേപ്പർ ഇല്ലേ, ഹാർഡ് ബോർഡിലാണ് ചെയ്യുന്നില്ലേ?
ആ, വേസ്റ്റ് സാധനം, ഗുളികേൻ്റെ കവറൊക്കെ.
ഹാർഡ് ബോർഡും വേറെ എന്താണ് അതില് ഉപയോഗിക്കുന്നത്? ഗുളികന്റെ കവറോ?
ആ, ഞാൻ കഴിക്കുന്നത്.
എന്ത് ഗുളിക? പ്ലാസ്റ്റിക്കിന്റെ
ആ, ഗുളികേൻ്റെ കവർ. അതൊക്കെ.
അതും പിന്നെ ഇത് ഒട്ടിക്കുന്ന എന്താ ഗമ്മെന്താ?
അത് ഫെസ്ക്യൂക്കും ഫെവിക്കോളൊക്കെ. ഒറ്റയ്ക്ക് ഉപയോഗിക്കും.
അപ്പൊ ഇത് ഉണ്ടാക്കാൻ കുറച്ച് ക്യാഷൊക്കെ ആവുണ്ടാവൂലേ സംഭവം? ഈ വേസ്റ്റ് സംഭവങ്ങളാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അതിന്റെ ഇൻഗ്രീഡിയൻസ്, അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ക്യാഷ് ആവുന്നതാണ് അല്ലേ? പിന്നെ ഈ ഗുളികന്റെ കവറും പിന്നെ എന്താ പറഞ്ഞത് ഇതും ഹാർഡ് ബോർഡും പിന്നെ എന്താണ് സംഭവം?
ഗുളികേൻ്റെ കവർ. ഒരു നല്ല തെളിയുള്ള കവർ, ചില്ലിങ്ങായിട്ട്.
അത് മേടിക്കുന്നതാണോ അല്ല ഇതേമാതിരി നമ്മൾ എന്തെങ്കിലും സാധനം കൊടുക്കുന്നത് വെക്കുകയാണോ?
അതല്ല, ആ സാധനം ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ കവറ് അതെടുക്കാം.
അടിപൊളി കേട്ടോ സംഭവം. ഈ വേസ്റ്റ് ആയിട്ട് നമ്മൾ ഒഴിവാക്കുന്ന ഈ കവറുകൾ ഉണ്ടല്ലോ, പ്ലാസ്റ്റിക്കിന്റെ കവറുകളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റുന്ന വൈറ്റ് കവറ്, അതാണ് ഇവന് ഗ്ലാസ് ആയിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അതും ക്യാഷ് കൊടുത്തിട്ടൊന്നും വാങ്ങുന്നത്, അത് വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും അങ്ങനെ ആയിട്ടില്ല. പിന്നെ അപ്പോ എന്താ പറയാ, ഈ ഒരു ഇവൻ ഉണ്ടാക്കിയ സാധനങ്ങൾ ഒക്കെ കാണിച്ചു തരാം. അനസിന്റെ വല്യപ്പ ഉണ്ടായിരിക്കുന്നത്. വല്യപ്പ ഒരു ഹായ് പറയും.
എൻ്റെ വീട്ടിൽ കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കാണാം.
വാ വാ വാ. ഇതാണ് അനസിന്റെ വീട് കേട്ടോ. അനസിന്റെ വീടാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഒരു സംഭവം. ഇതാണ് നമ്മൾ പറഞ്ഞ സാധനങ്ങൾ കേട്ടോ. ഇവൻ ഉണ്ടാക്കിയ കുറേ സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, ക്ലിയർ ഉണ്ടോന്ന് അറിയില്ല. നമുക്കെല്ലാം പുറത്ത് വെച്ചിട്ട് കാണിച്ചു തരട്ടത്, ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. പിന്നെ ആൾ ഉണ്ടാക്കുന്നതാണ് ഇവിടെ വെച്ചിട്ടാ ഉണ്ടാക്കല്.
ആ,
ഇവന് എന്തോ ഒരു സാധനം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്താ സംഭവം ഉണ്ടാക്കുന്നത്?
അതായത് ലോറി ഉണ്ടാക്കി.
ലോറിയോ? ഇതാണ് അവനിപ്പോ ഉണ്ടാക്കുന്ന ലോറി.
ഇതിങ്ങനെ ബേക്കില്
ആ ആ ആ ഇത് മറ്റേ ഇത് കൊണ്ടുപോകണം അല്ലേ, വേസ്റ്റ് കൊണ്ടുപോകണ ലോറി. ഇതെന്തായാലും ഫോട്ടോ വീഡിയോ കണ്ടിട്ടുണ്ടാക്കുക അങ്ങനെയാണോ?
ഫോട്ടോ കണ്ടു.
ഫോട്ടോ കണ്ടിട്ട് ആ ഒരു ഇതിലുണ്ടാക്കല്ലേ. പിന്നെ ഇതിന് പെയിന്റ് ഒക്കെ എന്താ ചെയ്യുന്നത്?
ഫാബ്രിക്.
ഫാബ്രിക് അല്ലേ?
ആ,
ഫാബ്രിക്കിന്റെ പെയിന്റ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ആള് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നന്നായിരുന്നു അല്ലേ? ഇത് കുറച്ചും കൂടി എന്താ പറയാ വലുതൊക്കെ ആക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന് ഇത് കിട്ടും, ഉറപ്പ് കിട്ടുമോ? ഈ ഒരു ഇതില്
കട്ടിയുള്ള കാർബോർഡാണെന്ന് വെച്ചാൽ ഉറപ്പിട്ടും.
ഉറപ്പ് കിട്ടൂല, കുറച്ചും കൂടി ക്യാഷ് കൊടുത്താണെന്നുണ്ടെങ്കിൽ.
ഇത് പെരയിൽ സാധനം വാങ്ങിക്കുമ്പോൾ കിട്ടണം.
ആ, ഇത് സാധനം മേടിക്കുമ്പോ കിട്ടുന്ന അതായിട്ട് ചെയ്താണ് അല്ലേ?
കിട്ടണം. ആ,
ഓക്കെ. അപ്പൊ നമുക്ക് anas ഉണ്ടാക്കിയ സാധനങ്ങൾ കാണിച്ചു തരാം. പോയിക്കോ, പോയിക്കോ, ആ, പോയിക്കോ. അപ്പൊ നമ്മൾ anas ഉണ്ടാക്കിയ ഓരോരോ സാധനങ്ങൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു സ്ഥലത്ത് തികയുണ്ടാവില്ല. അപ്പൊ നമ്മൾ ചെറിയ ടേബിൾ വെച്ചിട്ടുണ്ട്. ടൈറ്റാനിക് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ആ ടേബിൾമക്ക് ഫിറ്റ് ചെയ്യാം.
എടുത്ത് വെച്ചാൽ കൊണ്ട് ഓരോന്നോരോന്ന് കൊണ്ട്.
ഇതവിടെ വെക്കാൻ പറ്റും.
തീവണ്ടിയൊക്കെ ഉണ്ടല്ലോ. SRTC ഉണ്ടാക്കിയിട്ട് ഇപ്പൊ എത്രയായി?
മൂന്നാലാഴ്ച ആയിട്ടുണ്ടാവും.
ഇത് ഉണ്ടാക്കാൻ ഒരാഴ്ച, ഈ ഒരു ജീപ്പ് ഉണ്ടാക്കാൻ ഒരാഴ്ച ടൈമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
ഒരാഴ്ച.
പിന്നെ ഇത് ഇതേപോലെ തന്നെ ഓരോന്നും ഓരോരോ കാര്യങ്ങളും അതേപോലെ തന്നെ ഇതിങ്ങനെ പോരുണ്ടല്ലോ. അതിന്റെ ആ ഗമ്മ് പോയിട്ടുണ്ട് തോന്നുന്നു അല്ലേ? ഇതിങ്ങനെ ഊരുന്നതാണ് അല്ലേ? പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ അടുത്ത് വന്നാൽ കാണാം ഒരു സ്ക്രൂ ആണ് കേട്ടോ ഇവിടെ സ്റ്റിയറിങ് ഇതായിട്ട് കൊടുത്തിട്ടുള്ളത്. എന്താ അത്?
സ്റ്റിയറിംഗ്.
സ്റ്റിയറിങ്ങും പിന്നെ അതേപോലെ തന്നെ ആക്സിലേറ്റർ കൊടുത്തിട്ടുള്ളത് എന്താണ്? ആക്സിലേറ്ററിന്റെ അവിടെ ഇതേപോലെ ഹാർഡ് ബോർഡിന്റെ സീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇത് പോലീസ് ജീപ്പാണോ?
ആ,
ഇത് പോലീസ് ജീപ്പാണ് ട്ടോ. ഈ ഒരു ഇത് എന്ത് ചെയ്ത് ഈ ഒരു നീല
ആ പേനന്റെ ബേക്കിലത്തെ അതെടുത്തിട്ട് ഒട്ടിച്ചു.
അത് ശരി. പാനിന്റെ ബാക്കത്തെ ആ ഒരു ഇതില്ലേ ഭാഗമില്ലേ, അതാണ് ട്ടോ ഈ ഒരു ലൈറ്റിന് ചെയ്തിട്ടുള്ള ആള്. ഇത് എത്ര ദിവസം കൊണ്ട് ഉണ്ടാക്കിയതാ?
രണ്ടാഴ്ച.
സ്ഫടികം ഉണ്ടാക്കിയിട്ടുള്ളത് രണ്ടാഴ്ച അല്ലേ? രണ്ടാഴ്ച കൊണ്ട് സ്ഫടികം സെറ്റായി. ഇനി എന്താണ് ചെയ്യാനുള്ളത്?
കഴിഞ്ഞിട്ട് ഇത് ഇവിടെ പണികളൊക്കെ ബാക്കിയുണ്ട്.
ഇതിൽ കുറച്ചും കൂടി വർക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ഇനി അതന്നെ ഉള്ളൂ അല്ലേ?
ആ,
ഇത് രണ്ടാഴ്ച കൊണ്ടാണ് ഈ ഒരു ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതും അതേപോലെ തന്നെ ഫോട്ടോ ഒക്കെ നോക്കി ചെയ്താണോ?
ഇതിനുള്ളിൽ സ്റ്റിയറിംഗ്.
ആ, സ്റ്റിയറിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള സീറ്റ്, ബാക്കിൽ സീറ്റ് കവർ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ആള്. പിന്നെ എന്താണ് ഉണ്ടാക്കിയത്? ആ, ഇത് നമ്മൾ പോലീസ് ജീപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെന്താണ്? തീവണ്ടി, ആ ടൈറ്റാനിക്. ഇതാണ് അപ്പൊ ഫസ്റ്റ് ഉണ്ടാക്കിയത്. ഫസ്റ്റ് ഉണ്ടാക്കിയതാ, സെക്കൻഡ് ഉണ്ടാക്കിയത്.
സെക്കൻഡ് സെക്കൻഡ് സെക്കൻഡ്.
ഈ സൗണ്ട് പറയുമോനെ ഒന്ന് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. ആള് ഭയങ്കര എന്താ പറയാ സൗണ്ട് കുറവാണ് കേട്ടോ. ഇതാണ് ഈ ടൈറ്റാനിക് കപ്പലാണ് പുള്ളിക്കാരന് സെക്കൻഡ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഇതും ഇതേപോലെ തന്നെ കുറേ കാര്യങ്ങൾ അതിൽ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതില് പെയിന്റിങ് കാര്യങ്ങളൊക്കെ കുറവാണ് അല്ലേ?
ഇത് പെയിന്റ് ഓറടിച്ചു.
ആ ആ ഇത് പെയിന്റ് അല്ല, ഇത് ഈ ബ്ലാക്ക് പെയിന്റ് അല്ല കേട്ടോ, ബ്ലാക്ക് ചാർട്ട് പേപ്പർ കട്ട് ചെയ്ത് വെച്ചതാണ്.
ഇത് ചാർട്ട് പേപ്പർ
അതേപോലെ തന്നെ വൈറ്റ് പേപ്പർ ആണ് കേട്ടോ കട്ട് ചെയ്ത്. ഇതിലൊന്നും പെയിന്റ് ഇല്ല. അപ്പൊ ക്യാഷ് ലാഭം അല്ലേ? അവന് ക്യാഷ് ഒക്കെ നല്ല നോക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ചാർട്ട് പേപ്പർ ഒക്കെ വാങ്ങാൻ ചിലപ്പോ ആ ടൈമിൽ ക്യാഷ് ഉണ്ടാവില്ല. അപ്പൊ ആ ടൈമിൽ അവനിക്ക് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ആ പെയിന്റ് ഇല്ലാത്തത് കൊണ്ട് ആ ഒരു ഭാഗത്ത് അവൻ എന്താ പറയാ ചാർട്ട് പേപ്പർ ഉള്ളത് വെച്ചിട്ട് ചാമ്പി. അതേപോലെ തന്നെ പേപ്പറിന്റെ ഈ ഒരു വൈറ്റ് കളർ കൊടുക്കേണ്ടിടത്ത് കളർ ഇല്ലായിരുന്നു. ആ കളർ ഇല്ലാത്ത ടൈമിന് അതേപോലെ തന്നെ വൈറ്റ് പേപ്പർ കട്ട് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളത് അല്ലേ? ഇതിലെവിടെയും പെയിന്റ് കാണുന്നില്ല അല്ലേ?
പെയിന്റ് അടിച്ചിട്ടേ അത് അടിക്കുന്ന വിചാരിച്ച പിന്നെ മടി പിടിച്ച് പോരുന്നത്.
ഈ ഒരു ഇതില് പിന്നെ ഇത് കഴിഞ്ഞപ്പോ പിന്നെ ഇതായില്ല. ഇതാണ് രണ്ടാമത് ഉണ്ടാക്കിയത് കേട്ടോ ആള്. പിന്നെ അതോ തീവണ്ടിയോ? അപ്പൊ ടൈറ്റാനിക് നമുക്കിവിടെ സൈഡായി അവിടെ നിർത്തല്ലേ.
ഇത് കഴിഞ്ഞിട്ട് അത് കുറച്ചും കൂടി പണിയുണ്ട്.
തീവണ്ടി ഉണ്ടോ?
ഇത്
വെറൈറ്റി തീവണ്ടി. ഇത് ബോഗി കുറവാണ് അല്ലേ?
അത്
തീവണ്ടി ഉണ്ടോ? ജോയിൻ ചെയ്യുന്ന ആ സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഈ സീറ്റൊക്കെ
തീവണ്ടി ഇത് എങ്ങനെ ഈ കണ്ടിട്ട് ചെയ്താണോ ഫോട്ടോ ആണോ?
അതായത് 2 ദിവസം ഒരു സ്ഥലത്ത് പോയപ്പോൾ കണ്ടിരുന്നു. ആ ഒരു ആഗ്രഹം ഉണ്ടാക്കി നോക്കുന്നു.
ഇവനെ പിന്നെ എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതേപോലത്തെ സാധനങ്ങളൊക്കെ നല്ല നോട്ട് ചെയ്ത് വെക്കുന്ന പറഞ്ഞത്. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പുറത്ത് പോവാതെ കളിക്കാനൊന്നും പോവാതെ വീട്ടിലിരുന്ന് കുത്തി ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ ചെയ്യുന്ന പറഞ്ഞു.
ടയറ് മൂടിയാ മൂടി കട്ട്.
എങ്ങനെ? ആ ആ ആ ഇത് കണ്ടോ? ഇതൊന്ന് സൂം ചെയ്യ്. ഈ ടയറ് ഇത് കണ്ടോ? ഈ ടയറ് മൂടി കട്ട് ചെയ്താണ് ട്ടോ. ഈ ബോട്ടിലിന്റെ മൂടില്ലേ, ടോപ്പില്ലേ, അത് കട്ട് ചെയ്തിട്ടാണ് ഈ ടയർ ഉണ്ടാക്കിയിട്ടുള്ളത്. അയ്യോ അടിപൊളിട്ടാ. ഇതപ്പോ ഒരുപാട് മൂടികൾ എടുത്തിട്ടുണ്ട് അല്ലേ?
ആ
വാട്ടർ ബോട്ടിലിന്റെ ഒക്കെ തോന്നുന്നു അല്ലേ?
നല്ല പണിയാണ് കട്ടെ.
അതെ, കട്ട് ചെയ്യാൻ പണിയാ. എന്തായിട്ടാ കട്ട് ചെയ്യല് മോനെ?
ബ്ലേഡ്.
ഓ, കൈമ തട്ടോ? റിസ്ക് ആണല്ലേ സംഭവം കുറച്ചൊക്കെ. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല കേട്ടോ. ഇത് ഇത്രയും ഇതിൽ ഉണ്ടാക്കിയെടുക്കാൻ നല്ല റിസ്ക് ആണ്. നല്ല ക്ഷമ വേണം, നല്ല ശ്രദ്ധയും വേണം. അല്ലാന്നുണ്ടെങ്കിൽ കൈയൊക്കെ പോവില്ലേ. ഇത് എത്ര ദിവസം പിടിച്ചുണ്ടാക്കാൻ ഈ തീവണ്ടി ഉണ്ടാക്കാൻ?
ഇത് ഒരാഴ്ചയോളം എടുത്തതാണ്.
ഒരാഴ്ച കൊണ്ടാണ് ഈ ഒരു തീവണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അടിപൊളി. ഇത് കണക്ട് ചെയ്തുള്ള സംഭവം ഒന്ന് കാണിക്ക്.
പെൻസിലാണ്.
ഇത് പെൻസിലാണ് കേട്ടോ. പെൻസിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പെൻസിൽ കട്ട് ചെയ്താണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ പെൻസിൽ കട്ട് ചെയ്ത് ഒട്ടിച്ചു.
പെൻസിൽ കട്ട് ചെയ്താണ് ഒട്ടിച്ചിട്ടുള്ളത്. എഴുതുന്ന പെൻസിലില്ല, അതാണിത്. ഓരോരോ കാര്യങ്ങളും അങ്ങനെ തന്നെ കേട്ടോ. ഭയങ്കര സംഭവമായിട്ടുണ്ട് ചെയ്തത്. അടിപൊളി, സൂപ്പർ. പിന്നെ ഏതാണ് ഇനി നമ്മളിത് കാണിക്കാത്ത ഉള്ളത്?
അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പണി.
ആ ആ ആ ഇനി ഒന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതാണ് ഇപ്പൊ anas ലാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ?
ഇതിൻ്റെ ഉള്ളിലൊന്നും ചെയ്തിട്ടില്ല, വെറും ബോഡി മാത്രം.
ഒന്നും ആക്കിയിട്ടില്ല, ബ്ലാങ്ക് ആണ്, ജസ്റ്റ് ഒരു ബോഡി.
അതെ,
ഇതെന്താ സംഭവം ഉണ്ടാക്കുന്നത്?
ഇതായിട്ട് ലോറിയാണ്.
ലോറി. ഇതെങ്ങനെ കണക്ട് ചെയ്യലിനി ഇതിനോട്?
അയാ അടി കൂടെ കാർബോർഡ് ടയർ ഉണ്ടാക്കണം കാർബോർഡ്.
ടയറൊക്കെ കിട്ടിയോ? കാർബോർഡായിട്ട് തന്നെ ഉണ്ടാക്കണം അല്ലേ? ഇതിപ്പോ എത്ര ദിവസം കൊണ്ടാണ് ഇങ്ങനെ ആയത്?
ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ.
ഒറ്റ ദിവസം കൊണ്ട് ഇന്ന് ഉണ്ടാക്കിയതാണ് ഇപ്പൊ ഇത്.
ആ ആ ടയർ ഉണ്ടാക്കാനാ.
അത് ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കിയാണ് കേട്ടത്. അടിപൊളി.
ബോർഡ് ഒന്നും ഉള്ളിലൊന്നും ചെയ്യാത്തോണ്ട്.
ആ ബ്ലാങ്ക് ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തില്ല.
അതുണ്ട്. ആ, ഇത് ഫാബ്രിക്.
പെയിന്റ് എന്തേലും ഇത് അക്രലിക്കാണ്, അക്രലിക്കാ ഫാബ്രിക്കോ?
ആ ആ ഫാബ്രിക്.
ഫാബ്രിക് പെയിന്റ് ആണ് ചെയ്തിട്ടുള്ളത് അല്ലേ? ഇത് അത്യാവശ്യം ഉറപ്പുണ്ട് അല്ലേ?
അത് കട്ടി കാർഡ്ബോർഡ് അതാ രണ്ടൊക്കെ.
ഇനി എന്താ പറയാ, ഇതെല്ലാം കട്ടിയുള്ള കാർഡ്ബോർഡാണ് ചെയ്തിട്ടുള്ളത്. അതില് ഓരോന്നിലും ചിലത് എന്താ പറയാ ഉറപ്പ് കുറവും ഇതാക്കിയാണ്. അവനിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ പഠിച്ചും കൊണ്ടിരിക്കുക കേട്ടോ. ഏത് ചെയ്താലാണ് സ്ട്രോങ് ഉണ്ടാവുക, ഏത് ചെയ്താലാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ഇരിക്കുക, ലാസ്റ്റിങ് ചെയ്യാൻ പറ്റുക എന്നൊക്കെ ഉള്ളത്. പക്ഷെ ആളടുത്ത് ക്യാഷ് ഇല്ല, അതിന്റെ ഒരു ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതുകൊണ്ടാണ് ഇവനും ഇങ്ങനെ ഒപ്പിച്ച് ചെയ്യുന്നത്. അപ്പൊ വീഡിയോ കാണുന്നവർ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇവനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇവന്റെ വാപ്പാന്റെ നമ്പർ കൊടുക്കാം, പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണേ. ഇതാണ് നമ്മൾ അനസിന്റെ വല്യപ്പ. നമ്മള് വീഡിയോ എടുക്കുന്ന ടൈമിൽ ഇവിടെ ആളുകൾ വന്നാണ്.
വീട്ടിൽ
ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടോ വീട്?
ആ എന്താ പണി?
അവിടെ തന്നെ വീട് അല്ലേ? എന്താണ് പേരെന്താണ് നിങ്ങൾ?
സെയ്ദ് മുഹമ്മദ്.
പേരക്കുട്ടിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
വേലക്കുട്ടി വളരെ അന്തസ്സിലൊക്കെ സാധനം കൊടുത്ത് പണിയെടുക്കുന്നുണ്ട്. അതൊരു ഇഷ്ടപ്പെട്ടൊരു പണിയാണ് ചെയ്യുന്നത് ഇതൊക്കെ. ആ
നിങ്ങൾ ആരെങ്കിലും പാരമ്പര്യമായിട്ട് ആരെങ്കിലും ഇങ്ങനെ ഉണ്ടായിരുന്നോ മുന്നേ? നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഇതേമാതിരി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, മോനെ തന്നിഷ്ടം കൊണ്ട് ഹൃദയം കൊണ്ട് അവനെ ആലോചിച്ചിട്ട് ഓരോന്ന് ഓരോന്നിങ്ങനെ നന്നാക്കിയിടുന്നു. അത് പണിയെടുത്ത് വരും, പണിയെടുത്ത് തരും, പൈസ വാങ്ങും, എന്തെങ്കിലും ഇത് വാങ്ങും, അത് വാങ്ങിയിട്ട് ഒട്ടിപ്പ് ഇതൊക്കെ വാങ്ങിയിട്ട് ചെയ്യും. അവ ഇരുത്തിയിരിക്കും അവിടെ.
അത് അടിപൊളിയല്ലേ?
ആളടിപൊളിയാണ്.
Okay okay okay, bye.
വളരെ രസമാണ്.
നമ്മൾ അനസിന്റെ വീട്ടിന്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു റോട്ടിന്റെ അവിടെ വന്നിട്ട് നമ്മൾ ഇത് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് തൊട്ടടുത്ത് തന്നെയാണ് കടല്. കടലിന്റെ അങ്ങോട്ട് നമ്മൾ സൗണ്ടിന്റെ പ്രശ്നമായതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്നാണ്ട് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാന്നുള്ളതിലാണ്. അപ്പൊ ഇത് നല്ലൊരു അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പൊ അനസിന് എന്താവാനാണ് ആഗ്രഹം? ഇതേപോലത്തെ വണ്ടി വലുതുണ്ടാക്കുന്ന ആൾക്കാരൊക്കെ പോണ വണ്ടി, അതേപോലെ തന്നെ ഫ്ലൈറ്റ് ഒക്കെ ഉണ്ടാക്കാനൊക്കെ, ഫ്ലൈറ്റ് കപ്പലൊക്കെ ഉണ്ടാക്കുന്ന വലിയൊരു എഞ്ചിനീയറായി മാറണമെന്നാണ് അനസിന്റെ ആഗ്രഹം. അത് സഫലീകരിക്കട്ടെ. അനസിന്റെ ബ്രദറാണ് കേട്ടത്. അനസിന്റെ അതേ ഷർട്ടൊക്കെ ഇട്ടുകാണ്ട് വന്നത്. എന്താ പേരെന്താ? അൻസില്. ഭയങ്കര സൗണ്ട് കുറവാ, അതൊക്കെ സ്വകാര്യമായിട്ട്. എത്രയല്ലേ പഠിക്കുന്നു മോന്? നാലിലല്ലേ? എന്താ ഡൗട്ട്? ആദ്യം എന്നോട് പറഞ്ഞു മൂന്നില്, പിന്നെ പറഞ്ഞു നാലില്, ഇപ്പൊ ജയിച്ചതാവൂല്ലേ നാലില്? Okay okay.
അപ്പൊ ഇവര് രണ്ടാളും പിന്നെ ഒരു പെൺകുട്ടിയുണ്ട്, അത് അവരവിടെ ഉണ്ട്. അവരെന്തോ വയ്യാന്ന് തോന്നുന്നു, പനിയാന്ന് തോന്നുന്നു അല്ലേ മോൾക്ക്. അപ്പൊ അനസിന്റെ ഫാദറിനെ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടത് എല്ലാ കാര്യങ്ങളും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആർക്കെങ്കിലും അനസിനെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അനസിന്റെ ഫാദറിന്റെ നമ്പർ ഞാൻ കൊടുക്കാം, എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അതേപോലെ തന്നെ anas ഇനി ഇതേപോലെ തന്നെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പഠിച്ചിട്ട് വലിയ വലിയ ഉയർച്ചയിലുണ്ടാവട്ടെ, നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് വലിയ പ്രശസ്തനാവട്ടെ, ഒരുപാട് പ്രശസ്തനാവട്ടെ. ഈ ഒരു നാട് മൊത്തം അനസിനൂടെ അറിയപ്പെടട്ടെ അല്ലേ? എങ്ങനെയല്ലേ ആണ് പറയും anas എല്ലാം സൗകര്യമായിട്ടാ പറയുന്നതായിട്ടാ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോസുമായി വരണ വരെ okay, bye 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 bye.